എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Anaswara Anil. ഞാൻ കാര്യവട്ടം ക്യാമ്പസിലെ കെമിസ്ട്രി വിഭാഗത്തിലെ ഗവേഷക വിദ്യാർത്ഥിനിയാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പെട്രോൾ, ഡീസൽ പോലുള്ള ഇന്ധനങ്ങളെല്ലാം പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയാത്തവയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നാളെ ഇവ തീർന്നു പോയാലോ? അപ്പോൾ മലിനീകരണമില്ലാത്ത എന്നാൽ പുനരുൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു ഇന്ധനത്തെ പറ്റി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈ ഹൈഡ്രജൻ എന്ന് പറയുന്ന വാതകത്തെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഉത്സവപ്പറമ്പുകളിലെല്ലാം ബലൂണുകൾ നിറച്ച് നമ്മൾ ഉയർത്തിവിടുന്ന അതേ വാതകം തന്നെ. ഈ ഹൈഡ്രജൻ വാതകത്തിന് ഒരു ഇന്ധനത്തിന് വേണ്ട എല്ലാ സവിശേഷതകളും ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഈ പെട്രോൾ, ഡീസൽ പോലുള്ള ഇന്ധനങ്ങൾക്ക് പകരക്കാരനായി ഹൈഡ്രജനെ ഉൽപ്പാ- ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഏറ്റവും ലളിതമായ രീതിയിൽ വളരെ വേഗത്തിൽ വളരെ കൂടുതൽ ഹൈഡ്രജൻ ഉണ്ടാകുന്ന ഒരു പ്രവർത്തനത്തിനെ പ്രവർത്തനത്തെക്കുറിച്ച് നോക്കാം. ജലം ഹൈഡ്രജൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്രോതസ്സാണല്ലോ. അപ്പോൾ നമുക്ക് ജലം വിഘടിപ്പിക്കുന്നത് വഴി ഹൈഡ്രജനെയും ഉണ്ടാക്കാം, ഓക്സിജനെയും ഉണ്ടാക്കാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ. അപ്പോൾ ജലം വിഘടിച്ച് ഹൈഡ്രജൻ ഉണ്ടാകുന്ന പ്രവർത്തനത്തെയാണ് ഞാൻ കേന്ദ്രീകരിക്കുന്നത്. ജലം വിഘടിപ്പിക്കാൻ രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്നുകിൽ നമുക്ക് വൈദ്യുതി ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് സൂര്യപ്രകാശം ഉപയോഗിക്കാം. രണ്ട് മേഖലയും ഞാൻ പഠനം നടത്തുന്ന മേഖലയാണ്. പക്ഷെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് വൈദ്യുതി ഉപയോഗിച്ച് എങ്ങനെ ജലം വിഘടിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. വൈദ്യുതി ഉപയോഗിച്ച് ജലം വിഘടിച്ച് ഹൈഡ്രജൻ ഉണ്ടാകുന്ന പ്രവർത്തനം ഒരു സാധാരണഗതിയിൽ നടക്കുന്ന പ്രവർത്തനമാണ്. എന്നാൽ ചില പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് വഴി നമുക്ക് ഈ പ്രവർത്തനത്തിന്റെ വേഗതയെ കൂട്ടാൻ കഴിയും. അത്തരത്തിലുള്ള പദാർത്ഥങ്ങളെ വിളിക്കുന്ന പേരാണ് കാറ്റലിസ്റ്റുകൾ അഥവാ ഉൽപ്രേരകങ്ങൾ. പൊതുവെ പ്ലാറ്റിനം പോലുള്ള വില കൂടിയ ലോഹങ്ങൾ ഏറ്റവും കുറഞ്ഞ അളവിൽ ജലത്തെ വൈദ്യുതി ഉപയോഗിച്ച് ജലത്തെ വേർതിരിക്കാൻ സഹായിക്കുന്ന മെറ്റൽ ലോഹങ്ങളാണ്. അപ്പോൾ ഇവയെ നമുക്ക് വ്യാവസായികമായൊന്നും ഈ പ്ലാറ്റിനം പോലുള്ള ലോഹങ്ങളെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, ഇവയ്ക്ക് വില കൂടുതലാണ്. സോ നമ്മൾ ഏറ്റവും വില കുറഞ്ഞ ഒരു ലോഹത്തെ കൊണ്ട് ഈ പ്ലാറ്റിനത്തിനെ പകരം വയ്ക്കാൻ നോക്കണം. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് സംസാരിക്കാം. ഒരു സ്റ്റീൽ ഉപരിതലത്തിൽ ഞാൻ അയൺ, നമുക്കറിയാവുന്ന ഇരുമ്പ് എന്നുള്ള സുപരിചിതമായ ഒരു ലോഹത്തെ കോട്ട് ചെയ്യുകയാണ്. കറണ്ടൊന്നും വൈദ്യുതി ഒന്നും ഉപയോഗിക്കാതെ വളരെ ലളിതമായ രീതിയിൽ ഞാൻ അയണിൻ്റെ ഒരു കോട്ടിങ് സ്റ്റീൽ സർഫസിൽ ഉണ്ടാക്കിയെടുത്തു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ കോട്ടിങ്ങിനെ അതുപോലെ വേണമെങ്കിൽ എനിക്ക് കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കാം, പക്ഷേ ഇതിൻ്റെ പ്രവർത്തനക്ഷമത കുറവായിരിക്കും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഈ കോട്ടിങ്ങിൻ്റെ ഭൗതികവും രാസവുമായ ഘടനയിൽ ചില മാറ്റങ്ങൾ വരുത്തി ഒരു കാറ്റലിസ്റ്റായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ ഇതിനെ മോഡിഫൈ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഒരു വേറിട്ട മാർഗമാണ് ഇതിനായി ഉപയോഗിച്ചത്. സൂക്ഷ്മ ജീവികളെ കൊടുത്തുകൊണ്ട് ഈ N I nickel iron phosphorus കോട്ടിങ്ങിൻ്റെ മുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ കഴിയുമോ എന്ന് ഞാൻ നോക്കി.
അസിഡിതയോബാസിലസ് ഫെറോക്സിഡൻസ് എന്ന് വിളിക്കുന്ന അയണിനെ മാത്രം സെലക്ട് ചെയ്ത് നീക്കം ചെയ്യാൻ കഴിയുന്ന ഒരു ബാക്ടീരിയ ഞാൻ കൊടുത്തു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഞാൻ ഉണ്ടാക്കിയെടുത്ത അയണിൻ്റെ കോട്ടിങ്ങിൽ നിന്നും അയണിനെ മാത്രം വളരെ കുറച്ച് കുറച്ചായി ഈ ബാക്ടീരിയ നീക്കം ചെയ്തു തന്നു. ഇപ്പോൾ എന്താ എൻ്റെ കയ്യിലുള്ളത്? ഒരു കോട്ടിങ്ങിൽ വളരെ വളരെ നേർത്ത രീതിയിലുണ്ടായ കുഴികളുള്ള ഒരു കോട്ടിങ്. അപ്പോൾ ഈ ഈ രീതിയിൽ കുഴികൾ ഉണ്ടാക്കിയെടുത്ത ഈ കോട്ടിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. ഇതിന് ഒരു കാറ്റലിസ്റ്റിന് വേണ്ട സവിശേഷതകൾ വളരെ കൂടുതലായിരിക്കും. എന്നാൽ പോലും മൂന്നാമതൊരു ലോഹത്തെ കൂടി ഞാൻ ഇതിലേക്ക് കൊണ്ടുവന്നാൽ ഇതിൻ്റെ പ്രവർത്തനത്തെ കൂടുതൽ കാര്യക്ഷമമാക്കാൻ എനിക്ക് കഴിയും. അതിനായി ഞാൻ കൊബാൾട്ട് എന്ന് പറയുന്ന, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കൊബാൾട്ട് എന്ന് പറയുന്ന മറ്റൊരു ലോഹത്തെ കൂടി കൊടുക്കുന്നു. ഇപ്പോൾ നിക്കൽ, അയൺ, കൊബാൾട്ട് ഈ മൂന്ന് ലോഹങ്ങളും കൂടി ചേർന്ന് ഒരു കാറ്റലിസ്റ്റിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണോ അതിനെല്ലാം പര്യാപ്തമായ രീതിയിൽ ഒരു കാറ്റലിസ്റ്റ് ഞാൻ നിർമ്മിച്ചെടുത്തു. ഇതിനെ ഓരോ സ്റ്റേജിലും ഞാൻ ഹൈഡ്രജൻ ഉണ്ടാകുന്ന പ്രവർത്തനത്തിൽ പരിശോധിച്ച് നോക്കി. ഓരോ സ്റ്റേജിലും ഹൈഡ്രജൻ ഉണ്ടാകുന്ന പ്രവർത്തനം വേഗത കൂടുന്നു, ഉപയോഗിക്കുന്ന വൈദ്യുതി കുറയുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്ലാറ്റിനം പോലുള്ള ലോഹങ്ങളാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ രീതിയിൽ വൈദ്യുതി കുറച്ചുപയോഗിച്ച് ഹൈഡ്രജനെ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത്. പ്ലാറ്റിനം ഓവർ പൊട്ടൻഷ്യൽ എന്ന് പറയുന്ന ഒരു വേർഡാണ് നമ്മൾ ഇതിനായി ഉപയോഗിക്കുന്നത്, ഒരു പാരാമീറ്റർ പോലെ. ഓവർ പൊട്ടൻഷ്യൽ പ്ലാറ്റിനം കാണിക്കുന്നത് നാൽപ്പതിനോട് അടുപ്പിച്ചാണ്. ഞങ്ങൾ ഉണ്ടാക്കിയ ഈ കോട്ടിംഗ് ഏകദേശം തൊണ്ണൂറ് എത്തിയിട്ടുണ്ട്. അപ്പോൾ വ്യാവസായികമായി ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഈ കാറ്റലിസ്റ്റിനെ ഉപയോഗിക്കാൻ നോക്കിയാൽ നമ്മൾ നാൽപ്പതിലെത്തിയില്ലെങ്കിലും തൊണ്ണൂറെന്ന് പറയുന്നത് പൊതുവെയുള്ള പഠനങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതെന്ത് തന്നെയാണ്, ഒരു നേട്ടം തന്നെയാണ്. അപ്പോൾ ഭാവിയിൽ ഹൈഡ്രജനെ ഇന്ധനമായി ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമുക്ക് വിചാരിക്കാം. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, കഴിഞ്ഞ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഇന്ത്യയിലെ ആദ്യത്തെ hydrogen powered bus flag off ചെയ്തായിരുന്നു. അപ്പോൾ ഇനി നമ്മുടെ മേ നമ്മുടെ പ്രദേശങ്ങളിലോട്ടും ഹൈഡ്രജൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇന്ധനങ്ങൾ, ഹൈഡ്രജൻ ഉപയോഗിച്ച് ഇന്ധനങ്ങൾ പ്രവർത്തിക്കുന്ന വാഹനങ്ങൾ എത്തിക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.